നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് അരിദോശ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ അരി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി 2 മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെളുത്ത അവലെടുത്തിട്ടുണ്ട്. അതും കുതിർന്ന് വരാൻ വേണ്ടി വെള്ളമൊഴിച്ച് വെച്ച് 2 മണിക്കൂറായി നമുക്ക് കഴുകി വാരി അരക്കണം. അതിൻ്റെ കൂടെ അവലും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും മതി. അതിന് വെള്ളമൊഴിച്ച് നമുക്ക് അരച്ച് കൊണ്ടുവരാം. ജാറിലിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരച്ച് കൊണ്ടുവന്ന് നല്ലപോലെ അരക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതുപോലെ നേരിയ മാവായിരിക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ നല്ലവണ്ണം അരയും വേണം. ഇത്ര കൊഴുപ്പ് മതി. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ച് കൊടുക്കുക. കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം. നമുക്ക് ദോശ ചുടാം. നേരിയ ദോശയായിരിക്കും. അടച്ചു വെക്കാം. നൈസായ നല്ല സൂപ്പർ ദോശയാണ്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ദോശ ഇളക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് ഇനിയും ദോശ ചുടാം. എണ്ണ പുരട്ടി ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കുക. അടച്ചും വെക്കണം. ദോശ വെന്തൊന്ന് തിരിച്ചിടാം. രണ്ടാമത്തെ ദോശയായി. മൂന്നാമത് ഒഴിച്ച് കൊടുത്ത് അടച്ചു വെക്കാം.
അതും കൂടി തിരിച്ചിടാം. നമുക്ക് പെട്ടെന്നാവുന്ന ദോശയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ദോശക്കുള്ള ചട്നി റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു ബൗളിൽ തേങ്ങ ചിരവ് ചെയ്തെടുക്കുക. ജാറിലിട്ട് കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, അതുപോലെ 2 കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ മുളക് പൊടി, വാളംപുളി കുറച്ച്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്ക് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, വറ്റൽമുളകും കരിവേപ്പിലയും കൂടി എണ്ണയിലിട്ട് കൊടുത്ത് കടുക് വറുത്ത് നല്ല സൂപ്പർ നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. ദോശേൻ്റെ കൂടെ ഈ ചട്നി നല്ല അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.